നിങ്ങൾ മൈക്കൽ ആഞ്ചലോയെ കുറിച്ച് തീർച്ചയായും കേട്ടിട്ടുണ്ട്. ലോക പ്രശസ്തനായ ചിത്രകാരനും ശില്പിയുമായിരുന്നു മൈക്കൽ ആഞ്ചലോ. അദ്ദേഹം ഒരിക്കൽ ഇറ്റലിയിലെ ഫ്ലോറൻസ് നഗരത്തിലൂടെ നടന്നു പോകുമ്പോൾ വലിയ ഒരു മാർബിൾ പാറ കണ്ടു. ആ പാറ കണ്ട മാത്രയിൽ അദ്ദേഹത്തിന് മനസ്സിലായി, ഇതിൽ നിന്നും ഒരു മനോഹരമായ ശില്പം ഉണ്ടാക്കിയെടുക്കാമെന്ന്. ഈ പാറയിൽ നിന്നുമാണ് ലോകപ്രസിദ്ധമായ ദാവീദിന്റെ പ്രതിമ അദ്ദേഹം വാർത്തെടുത്തത്. He had the insight to know that from this marble, he can produce one of the greatest idols in history. Do you see what I see? Do you really see? Do you have this insight? വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ എന്താണ് കാണുന്നത്? വിശുദ്ധ കുർബാന അനുഭവിക്കുമ്പോൾ എന്താണ് നിങ്ങൾ കാണുന്നത്? ഒരു റൊട്ടി കഷ്ണമാണോ നിങ്ങൾ ഭക്ഷിക്കുന്നത്? അതോ എന്റെയും നിങ്ങളുടെയും രക്ഷയ്ക്കായി, എന്റെയും നിങ്ങളുടെയും നിത്യജീവനായി കാൽവരിയിൽ അർപ്പിക്കപ്പെട്ട എന്റെ അരുമനാഥന്റെ പുണ്യ ശരീരമാകുന്ന തീക്കട്ടയാണോ നിങ്ങൾ കാണുന്നത്? നിങ്ങൾ വിശുദ്ധ കുർബാനയിൽ പാനം ചെയ്യുന്ന വെറും വൈൻ മാത്രമാണോ? അതോ കാൽവരിയിൽ ചൊരിയപ്പെട്ട എന്റെ യേശുനാഥന്റെ ജീവരക്തമാണോ? Do you see what I see? തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഒരാൾ പോലും നശിച്ചു പോകരുതെന്നും അവർക്കെല്ലാം നിത്യജീവൻ ലഭിക്കണമെന്നും ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ് ദൈവം തമ്പുരാൻ തന്റെ ഏകജാതനായ പുത്രനെ നൽകിയത് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഇന്ന് പലരും ഇതിൽ നിന്നും വിശ്വസിക്കുന്നില്ല. ഞാൻ ഒരു സംഭവ കഥ നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ. റഷ്യയിൽ ഒരു നിരീശ്വരവാദി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സഭാംഗമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞുങ്ങളും എന്നാൽ നേരെ മറിച്ച് വലിയ വിശ്വാസമുള്ളവരായിരുന്നു. ഒരു ക്രിസ്മസ് അവധിക്കാലത്ത് അവർ റഷ്യയിലെ സൈബീരിയ എന്ന സ്ഥലത്ത് അവരുടെ ഫാം ഹൗസിലേക്ക് പോയി. കാരണം അവിടെ ഫാം ഹൗസിൽ ചെന്നത് സൈബീരിയ വളരെ തണുപ്പുള്ള സ്ഥലമാണ്. ഡിസംബർ മാസത്തിലെ തണുപ്പിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതുമില്ല. ക്രിസ്മസ് രാത്രിയിൽ ഭാര്യയും കുട്ടികളും പാതിരാത്രി കുർബാനയ്ക്ക് വേണ്ടി പള്ളിയിലേക്ക് പോയി. ഈ നിരീശ്വരവാദി ഒട്ട് പോയുമില്ല. അയാൾ പറഞ്ഞു, ഭാര്യ നിർബന്ധിച്ചു, ഈ മനുഷ്യൻ എന്നെങ്കിലും നിങ്ങൾക്കൊന്ന് പള്ളിയിൽ വന്നുകൂടെ? അയാൾ പറഞ്ഞു, പിന്നല്ലേ, ദൈവം മനുഷ്യപുത്രനായി ഒരു പാവപ്പെട്ട സ്ത്രീയുടെ വയറ്റിൽ കൂടി അവളെ ഇട്ട് കഷ്ടപ്പെടുത്തി വന്നു എന്ന് ഇത് ആര് വിശ്വസിക്കും? ഇതൊരു കെട്ടുകഥയാണ്, ഇത് വിശ്വസിക്കാൻ എന്നെ കിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പള്ളിയിൽ പോയില്ല. അദ്ദേഹം വീട്ടിൽ തന്നെ ഇരുന്ന് തീ കാഞ്ഞുകൊണ്ടിരുന്നു. നല്ല കൊടും തണുപ്പായിരുന്നു. രാത്രി 12 മണിയായപ്പോൾ ആരോ കതകിൽ തട്ടുന്ന ശബ്ദം കേട്ടു. ഈ അർദ്ധരാത്രി വല്ല കള്ളന്മാരും വന്നിരിക്കാം എന്ന് അദ്ദേഹം വിചാരിച്ച് ഒന്ന് ഭയപ്പെട്ടു. മിണ്ടിയില്ല, അനങ്ങിയില്ല.
കുറച്ചു കഴിഞ്ഞപ്പോൾ എല്ലാ ജനാലകളിലും ആരോ തട്ടുന്ന ശബ്ദം കേട്ടു. ഒരുപാട് ഒരുപാട് ശബ്ദം കൂടി കൂടി വരുന്നു. പേടിയായി, ഭയചകിതനായി. അദ്ദേഹം ചെന്ന് കർട്ടനിന്റെ ഇടയിൽ കൂടി നോക്കി, ആരാണ് കള്ളന്മാരുടെ ഒരു വലിയ സംഘം വന്ന് രാത്രിയിൽ വീട് അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുകയാണോ എന്ന് നോക്കി. അദ്ദേഹം നോക്കിയപ്പോൾ കണ്ടതെന്താണ്? കുറെ ദേശാടന പക്ഷികൾ വന്ന് കതകിൽ ഓരോ ജനലിലും വന്ന് അതിന്റെ കൊമ്പ് അതിന്റെ ചുണ്ടുകൊണ്ട് മുട്ടുകയായിരുന്നു. കാരണം അവർക്ക് പുറത്ത് തണുപ്പ് സഹിക്കാൻ കഴിയുന്നില്ല, അകത്ത് ചൂടുണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അകത്ത് പ്രവേശിക്കണം. പക്ഷിസ്നേഹിയായ ഈ മനുഷ്യൻ ഉടൻ തന്നെ ചെന്ന് വീടിന്റെ മുൻവശത്തെ വാതിൽ തുറന്നിട്ടു. അവനെ കണ്ട മാത്രമേ പക്ഷികളെല്ലാം അങ്ങ് പറന്നുപോയി. അയാൾക്ക് ആകെ വിഷമമായി. ഈ തണുപ്പിൽ ഈ പക്ഷികൾ ഓരോന്നും മരവിച്ച് മരിച്ച് വീഴും. അതിനുമുമ്പ് തന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. എന്താ ചെയ്യുക? അദ്ദേഹം ഉടൻ തന്നെ അകത്തെ അടുക്കളയിൽ ചെന്ന് കുറെ റൊട്ടിയെടുത്ത് അത് തുണ്ടു തുണ്ടാക്കി അദ്ദേഹം അത് വീട്ടിന്റെ ഉമ്മറത്ത് നിന്നും അങ്ങ് പുറത്തേക്ക് വാരി വിതറി. അദ്ദേഹം വിചാരിച്ചു, ഈ പക്ഷികൾ ഈ ബ്രെഡിന്റെ കഷ്ണങ്ങൾ തിന്ന് പതുക്കെ തിന്ന് തിന്ന് അത് വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കതകടച്ച് അതിനെയൊക്കെ രക്ഷപ്പെടുത്താം എന്ന് വിചാരിച്ചു. പക്ഷേ പക്ഷികൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പക്ഷികൾ റൊട്ടി കഷ്ണത്തിൽ ഒന്നും തിന്നാൻ വേണ്ടി വന്നില്ല. അയാൾക്ക് ആകെ വിഷമമായി. ഷോ, എങ്ങനെ ഈ പക്ഷികളെ രക്ഷിക്കാൻ സാധിക്കും? അപ്പം ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം വിചാരിച്ചു. ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ പോയി പറന്ന് അതിനെയെല്ലാം കൂട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരാമായിരുന്നു എന്ന് അദ്ദേഹം വിചാരിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു ബുദ്ധി തോന്നി. അദ്ദേഹം തന്റെ പക്ഷിക്കൂടിൽ നിന്നും ഒരു പക്ഷിയെ തുറന്നു വിട്ടു. ആ പക്ഷി പുറത്തേക്ക് പോയി ഒന്ന് ചുറ്റും ഒന്ന് ചിറകടിച്ച് ഒന്ന് പറന്നു. അത് കഴിഞ്ഞ് തണുപ്പ് സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ ആ വളർത്തു പക്ഷി ആ കൂട്ടിലേക്ക് തിരിച്ചു വന്നു. അതിന്റെ പിന്നാലെ ദേശാടന പക്ഷികളും തിരിച്ചെത്തി അവയെല്ലാം രക്ഷപ്പെടുത്തി. ഈ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി. പക്ഷിയെ രക്ഷിക്കാൻ ഒരു പക്ഷി തന്നെ വേണമായിരുന്നു. മനുഷ്യനെ രക്ഷിക്കാൻ ഒരു മനുഷ്യൻ തന്നെ പിറക്കണമായിരുന്നു. ക്രിസ്മസിന്റെ അർത്ഥമെന്ത് എന്ന് ആ നിരീശ്വരവാദിക്ക് മനസ്സിലായി. Do you know what I know? ഈ ക്രിസ്മസ് രാത്രിയിൽ നിങ്ങൾ എന്താണ് കാണുന്നത്? കണ്ണു ചിമ്മുന്ന ഒരു നക്ഷത്ര വിളക്കോ, അതോ മനോഹരമായ ഈ ക്രിസ്മസ് ട്രീയോ, അതോ 2000 വർഷങ്ങൾക്ക് മുമ്പ് ബെത്ലഹേമിലെ ഒരു ഗോശാലയിൽ കാരുണ്യത്തിന്റെ കനിവായി, നീതിയുടെ നിറവായി, സ്നേഹത്തിന്റെ ഉറവായി ജനിച്ച യേശുനാഥനെയോ? Do you see what I see?
പറയൂ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അവനെ കണ്ടിട്ടുണ്ടോ? അവന്റെ രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവന്റെ ഭാവം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവന്റെ വർണ്ണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവന്റെ നാദം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവൻ പരത്തുന്ന സുഗന്ധം നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടോ? അവന്റെ കണ്ണുകളിൽ നിന്ന് വീഴുന്ന അശ്രുബിന്ദുക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവന്റെ നിർമ്മല പ്രാർത്ഥനാ ഭാവം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അനുഭവിച്ചിട്ടുണ്ടോ? അവനെ രുചിച്ചറിഞ്ഞിട്ടുണ്ടോ? Do you see what I see? Said the night wind to the little lamb. അതാണ് ഗലീലക്കാരനായ യേശു, the Jesus of Galilee. സമയത്തിന് അതീതനായവൻ, ആദ്യവും അന്ത്യവുമായവൻ, മരണത്തെ തോൽപ്പിച്ചവൻ, മർത്യനെ അമർത്യനാക്കിയവൻ. അവനെ ഒരിക്കലെങ്കിലും കണ്ടിട്ടുള്ളവർക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. അവരിലെ പഴയ മനുഷ്യൻ എന്നേക്കുമായി മരിച്ചുപോയി. അവരെല്ലാം പുതിയ മനുഷ്യരായി. അവന്റെ മുഖത്തേക്ക് നോക്കിയവരാരും ലജ്ജിതരായില്ല. നമ്മുടെ തോമാശ്ലീഹ കർത്താവിനെ കണ്ട് തിരിച്ചറിഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്? My Lord and my God എന്നാണ് നിലവിളിച്ചത്. എന്റെ നാഥനും എന്റെ ദൈവവുമേ എന്ന് അദ്ദേഹം നിലവിളിച്ചു. കർത്താവിനെ ആദ്യം കണ്ടപ്പോൾ മഗ്ദലന മറിയം അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ചു. അതപ്പോൾ കർത്താവ് മറിയേ എന്ന് വിളിച്ചപ്പോൾ, അവന്റെ ശബ്ദം കേട്ടപ്പോൾ അവൻ തന്റെ റബൂനിയാണ് എന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവൾ ഓടിച്ചെന്ന് കർത്താവിന്റെ അടുത്ത് ചെന്നപ്പോൾ കർത്താവ് പറഞ്ഞു, നീ പോയി എന്റെ ശിഷ്യന്മാരോട് പറയാ, ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറ എന്ന് പറഞ്ഞു. അവൾ ഓടിച്ചെന്ന് ശിഷ്യന്മാരുടെ ഒളി സംഘത്തിൽ ചെന്നിട്ട് പറഞ്ഞു, I have seen my Lord എന്ന് പറഞ്ഞു. ഞാൻ എന്റെ നാഥനെ, എന്റെ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞു. Do you see what I see? We have seen his glory. ഞാൻ അവന്റെ മഹത്വം കണ്ടു എന്നാണ് യോഹന്നാൻ പറഞ്ഞത്. അവൻ നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം കത്തുന്നത് പോലെ തോന്നിയില്ലേ എന്നാണ് എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ പറഞ്ഞത്. ഇതിലെല്ലാം ഉപരി പത്രോസ് പറഞ്ഞു, we are eye witnesses to him. ഞങ്ങൾ പൊന്നു തമ്പുരാന്റെ ദൃക്സാക്ഷികളാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ കാണുന്നതും അവനെ അനുകരിക്കുന്നതുമാണ് ക്രിസ്തീയത്വത്തിന്റെ കാതൽ. To see his majesty and to imitate him is the sum total of Christianity. Do you see what I see? അവന്റെ ശബ്ദം കേൾക്കാൻ ഈ ക്രിസ്തുമസ് നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. അവനെ മനസ്സിലാക്കാൻ ഈ ക്രിസ്മസ് നമ്മോട് ആവശ്യപ്പെടുന്നു. അവൻ അവിടെ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. വാതിൽ തുറന്നു കൊടുത്താൽ അവൻ നമ്മോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാതിലുകൾ മലർക്കെ തുറക്കുക. നമ്മുടെ ഹൃദയത്തിന്റെ വാതായനങ്ങൾ തുറന്നിടുക.
അവിടെ സർവേശ്വരൻ അവിടെ പ്രവേശിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിന്റെ ശ്രീകോവിലിൽ അവൻ ആരൂഢനാകട്ടെ. അവിടെ അവൻ വിരാജിക്കട്ടെ എന്നും എന്നേക്കുമായി. അതുകൊണ്ട് അതിനായി ഉണരുക പ്രിയപ്പെട്ടവരെ, ഉണരുക. അനുഗ്രഹപ്രദമായ ഒരു ക്രിസ്മസ് നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കട്ടെ.